നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇൻ്റെ ഗോൾ കീപ്പറായിരുന്ന Som Kumar Blasters വിട്ട് ഏഹ്, സ്ലൊവേനിയയിലേക്ക് പോവുകയാണ് എന്നുള്ളത് Blasters തന്നെ ഒഫീഷ്യലി അറിയിച്ചിരുന്നു. പക്ഷേ സ്ലൊവേനിയയിൽ ഏത് ക്ലബിലേക്കാണ് അദ്ദേഹം ചേക്കേറുന്നത്? ഫസ്റ്റ് ഡിവിഷൻ ഫസ്റ്റ് ഡിവിഷൻ കളിക്കുമോ, സെക്കൻഡ് ഡിവിഷൻ ആകുമോ, അതല്ല ഇനി യൂത്ത് ടീമിലാകുമോ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ഉണ്ടായിരുന്നല്ലോ. ഇപ്പോൾ അതിനുള്ള ഉത്തരം ലഭിച്ചിരിക്കുന്നു. അദ്ദേഹം അവിടെ ഫസ്റ്റ് ഡിവിഷൻ ക്ലബിലേക്കാണ് ചേക്കേറിയിരിക്കുന്നത്. സീനിയർ ഫുട്ബോൾ കളിക്കാനാണ് പോയിരിക്കുന്നത്. NK Radomlje എന്ന ക്ലബിലേക്കാണ് അദ്ദേഹം ഇപ്പോൾ ചേക്കേറിയിരിക്കുന്നത്. ഈ ക്ലബ്ബ് അവിടുത്തെ ഫസ്റ്റ് ഡിവിഷനിൽ സ്ലൊവേനിയൻ പ്രിവ ലീഗയിൽ കളിക്കുന്ന, അവിടുത്തെ ഫസ്റ്റ് ഡിവിഷനിൽ കളിക്കുന്ന ടീമാണ് എന്ന കാര്യം ശ്രദ്ധിക്കുക. സോ ഫസ്റ്റ് ഡിവിഷൻ ഫുട്ബോൾ കളിക്കാനാണ് അദ്ദേഹം ഇപ്പോൾ അങ്ങോട്ടേക്ക് ജോയിൻ ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ക്ലബ്ബ് നിലവിൽ ആ, അവിടുത്തെ ലീഗിൽ എട്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ടീമാണ്. ക്ലബ്ബ് ഒഫീഷ്യലായിട്ട് അദ്ദേഹത്തിൻ്റെ അനൗൺസ്മെൻറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത്, "We are pleased to announce nineteen year old Indian goalkeeper Som Kumar." അദ്ദേഹം വരുന്നത് ഇന്ത്യൻ ജയന്റ് Kerala Blasters ഇൻ്റെ നിരയിൽ നിന്നാണ്. ഇപ്പോൾ റഡാംലെയുമായിട്ട് അദ്ദേഹം കോൺട്രാക്ട് സൈൻ ചെയ്തിരിക്കുന്നു. സ്ലൊവേനിയൻ ഫുട്ബോളിൽ അദ്ദേഹത്തിന് ഓൾറെഡി അനുഭവ സമ്പത്തുണ്ട്. ഇവിടെ ബ്രാവയ്ക്ക് വേണ്ടിയും അതുപോലെ തന്നെ ഒളിമ്പിയയ്ക്ക് വേണ്ടിയിട്ടുമൊക്കെ ജൂനിയർ ടീമുകളിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. Then അദ്ദേഹം നാട്ടിലേക്ക് പോയി Kerala Blasters ഇന് വേണ്ടി കളിക്കുകയായിരുന്നു. ഇപ്പോഴിതാ അദ്ദേഹം നമ്മുടെ ക്ലബിലേക്ക് ജോയിൻ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ആ, അതോടുകൂടി ഇപ്പോൾ അദ്ദേഹം become the only Indian footballer with a professional contract in Europe. യൂറോപ്പിലെ പ്രൊഫഷണൽ കോൺട്രാക്ട് ഉള്ള ഒരേ ഒരു ഇന്ത്യൻ ഫുട്ബോളറായിട്ട് Som Kumar മാറിയിരിക്കുന്നു എന്നുകൂടി ഇപ്പോൾ ആ ക്ലബ്ബ് റഡോമിലെ ഒഫീഷ്യലായിട്ടുള്ള സ്റ്റേറ്റ്മെന്റിൽ അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും സോംകുമാറിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഭാവിയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹം നേരത്തെയും അവിടുത്തെ ക്ലബ്ബുകളുടെ യൂത്ത് ടീമിലൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അവിടെ സീനിയർ ഫുട്ബോൾ കളിക്കാൻ പോകുന്നു. മികച്ചൊരു പ്രകടനം അദ്ദേഹത്തിന് അവിടെ നടത്താൻ കഴിയട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.